നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളുടെ youtube ചാനലിൽ കോപ്പിറൈറ്റുള്ള എന്തെങ്കിലും സോങ് ഉണ്ടെങ്കിൽ അതെങ്ങനെ ഒഴിവാക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതിനായിട്ട് YT studio ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇത് എൻ്റെ തന്നെ വേറൊരു ചാനലാണ്, ഇതിപ്പോൾ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ എടുത്തതാണ്. അപ്പം ഈ ഏത് വീഡിയോയുടെ സോങ്ങാണ് ഒഴിവാക്കേണ്ടത് അതെടുക്കുക. കോപ്പിറൈറ്റുള്ള സോങ്ങുള്ള ഏത് വീഡിയോ ആണ് ഇതിലിട്ടേക്കുന്ന ആ വീഡിയോ എടുക്കുക. അപ്പോൾ ഇവിടെ കോപ്പിറൈറ്റ് എന്നും പറഞ്ഞിട്ടുണ്ടാവും, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ റിവ്യൂ ഇഷ്യൂസ് എന്നും പറഞ്ഞ് ഒരു ഓപ്ഷൻ കൂടെ വരും, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഓവർവ്യൂ ഇങ്ങനെ വരും കേട്ടോ. അതിൻ്റെ അകത്ത് ഇവിടെ രണ്ടാമത്തെ ഓപ്ഷൻ ഉണ്ട്, ഈ ഓഡിയോയുടെ നേരെ, അതൊന്ന് ഒരു ആരോ മാർക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കാണിക്കും. ഇവിടെ erase song, trim out segment, dispute, മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നേരത്തെ മ്യൂട്ടാണ് കിടന്നിരുന്നത്, ഇറേസ് സോങ് ഉണ്ടായില്ല, ഇത് പുതിയതായിട്ട് വന്നതാണ്. അപ്പോൾ മ്യൂട്ടിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ പാട്ടിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളുടെ വോയിസ് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളിത് മ്യൂട്ട് ചെയ്യുമ്പോൾ നമ്മളുടെ വോയിസും കൂടെ പോകും. അപ്പോൾ അതായിരുന്നു മ്യൂട്ടിൻ്റെ കുഴപ്പം. അപ്പോൾ ഈ പുതിയതായിട്ട് വന്ന ഇറേസ് സോങ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പാട്ട് മാത്രമേ അവിടെ നിന്ന് പോകത്തുള്ളൂ. അപ്പോൾ അതിന് പകരം നമുക്ക് വേറെ സോങ് youtube ലൈബ്രറിയിൽ നിന്ന് വേറെ സോങ് ആഡ് ചെയ്യാനും പറ്റും, കോപ്പിറൈറ്റ് ഇല്ലാത്തത്. അപ്പോൾ ഇവിടെ ഇറേസ് സോങ് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഫസ്റ്റ് തന്നെ erase song, mute all sound in the claimed segment, ഇങ്ങനെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇവിടെ ആദ്യത്തെ ഓപ്ഷൻ തന്നെ ഇറേസ് സോങ് കൊടുക്കുക. കൊടുത്തിട്ട് ഇവിടെ സേവ് കൊടുത്തെന്ന ആ സോങ് മാത്രമായിട്ട് പോകുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ സോങ് ആഡ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് കോപ്പിറൈറ്റുള്ള വീഡിയോയിൽ നിന്ന് സോങ് ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ എൻ്റെ മൈക്കിന് ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ചെറിയൊരു നോയ്സ് ഉണ്ടാവും. അപ്പോൾ ഓക്കെ, thank you.